ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിശേഷങ്ങളിലേക്ക് പോയാലോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. ഇതിൽ നമ്മൾ സ്പെഷ്യൽ ഒരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ചോക്ലേറ്റ് വെച്ചിട്ട് സ്ട്രോബെറി ഒക്കെ വെച്ചിട്ട്. അപ്പോൾ നമുക്കതൊക്കെ കാണാം. അപ്പോൾ രാവിലെ ഇതാ ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റിട്ട് അതാണ് ചെയ്യാൻ പോണത് കേട്ടോ.
സ്ട്രോബെറി ചോക്ലേറ്റ് ഉണ്ടാക്കുക.
ആ അപ്പോൾ ഇതാ ഷെഫ് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇട്ടിട്ട് പണിയെടുക്കണം എന്നാണ് ഓന് പറഞ്ഞത്. പക്ഷെ എനിക്ക് അതൊന്നും ഇടുന്ന ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് ഇടുന്നില്ല. പുട്ടാണ് കേട്ടോ ഞങ്ങൾക്ക് ഇന്ന് രാവിലെ കഴിക്കാൻ. അത് നമ്മളെ മെയിൻ ഷെഫിൻ്റെ അഭ്യർത്ഥന മാനിച്ച് നമ്മൾ ഇന്ന് പുട്ടാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരു പാത്രത്തിൽ ഇതാ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. എത്ര തോനെ വെള്ളം വേണോ?
പിന്നെ അത് നല്ല ചൂടാവണ്ടേ?
ആ അല്ല, അതിലേക്ക് ഇതാ വേറൊരു ചെറിയ പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇവലെ അനിയത്തിൻ്റെ എന്താണ് നാത്തൂൻ്റെ ഹസ്ബൻഡ് ഇറ്റലിയിൽ നിന്ന് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കൊണ്ടുവന്നാണ് ചോക്ലേറ്റ്. അപ്പം അതാണ് ഇതിനൊരു കോഫീൻ്റെ ഒരു ടേസ്റ്റാണ് അല്ലേ, കോഫീൻ്റെ ടേസ്റ്റ് ഉള്ള ഒരു ചോക്ലേറ്റ് ആണ്. അത് നമ്മൾ നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണേ. ഒരു സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഏ ഇതെന്താ പേടിച്ചാണ് ആ സ്പൂൺ എടുക്ക്. കുറച്ചും കൂടെ ചോക്ലേറ്റ് ഇട്. ചോക്ലേറ്റ് നന്നായിട്ട് മെൽറ്റ് ചെയ്യാണ്. ഇന്ന് രാവിലത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് ഐസിന് ഇന്നലെ രാത്രി തൊട്ടിട്ട് ഒരു നിക്കപ്പുറതി ഇല്ല കേട്ടാ. എന്താണ് സ്ട്രോബെറി കൊണ്ട് ചോക്ലേറ്റ് ഉണ്ടാക്കാത്ത, ചോക്ലേറ്റ് വെക്കാത്ത സ്ട്രോബെറിയിൽ അല്ലാതെ എനിക്ക് തിന്നണ ഇഷ്ടമല്ല. സ്ട്രോബെറി കുറച്ച് പുളിയുണ്ട്, അതാണ്. അപ്പൊ ഞാൻ പറഞ്ഞാണ് അവനോട് ഇങ്ങനെ ഉണ്ടാക്കി തരാന്ന്. അപ്പൊ അത് കേട്ടപ്പോ ഇനിയിപ്പോ തന്നെ കിട്ടിയേ അടങ്ങുള്ളൂ എന്നാണ് ഓന്. അപ്പൊ സ്പൂൺ വെച്ചിട്ടൊക്കെ ഒന്ന് ഇളക്കി മെൽറ്റ് ആക്കണം കേട്ടോ. അപ്പൊ കുറച്ച് നേരം കഴിഞ്ഞാല് ഓൻ്റെ അമ്മ കുറച്ചു നേരം കഴിഞ്ഞാൽ മെൽറ്റ് ആവും. പുട്ട് റെഡിയാക്കണം, ചായ വെക്കണം. ഇനി
ഇതതിയാ? ഏ
ബോക്സ് സ്ട്രോബെറിയാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതിന് അറുപത് രൂപയാണ്. ഇന്നലെ പുത്തനത്താണിന്ന് വാങ്ങിയതാണ് കേട്ടോ ഇതുള്ളത്.
തുടക്ക് തുടക്ക്.
വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ ഇത് കളയണം കേട്ടോ, ഈ നെട്ടി ഭാഗം അതൊക്കെ കളയണം.
അത് കത്തിയിട്ട് കളയാം.
കാണില്ല.
എടുക്ക്.
എനിക്ക് കണ്ടീന്.
അപ്പൊ ഇതാ സ്ട്രോബെറി ഒക്കെ ഇതേപോലെ നടുവൊക്കെ കട്ട് ചെയ്തു. എന്നിട്ട് ഇത് അതേപോലെ ഒരു ചില്ലിന്റെ ഗ്ലാസ്സിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ.
ഞാനാ എനിക്ക് ഞാൻ
ഇനി ഇതിലെ മുകളിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുക.
അയാ ഇല്ല. അതാ പോടെ.
അപ്പൊ ഇതേപോലെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അയിമ പിടിച്ചേ.
അപ്പൊ നമ്മളെ സ്ട്രോബെറി ചോക്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഐസിനൊക്കെ അങ്ങനെ കാത്തിരിക്കാണ് ഇത് തിന്നാൻ വേണ്ടിയിട്ടാ.
ഞാൻ തിന്നെടുക്കാം. അങ്ങനെ രാവിലെ മധുരമായിട്ട് അതാണ് കേട്ടോ കഴിച്ചത്. ഇന്ന് രാവിലെ തന്നെ ഒരു മധുരമായിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നെ പുട്ടും ചായയും കേട്ടോ. പുട്ട് ചായയിൽ കൂട്ടിയിട്ട് അങ്ങനെ കഴിച്ചു. ഹൈസുക്കുട്ടീനെ സ്കൂളിലൊക്കെ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ച് വന്നു. ഇന്നിവിടെ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ചിക്കനൊക്കെ ഇതാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളെല്ലാം ഇവിടെ ഇതാ നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കുകയാണ് ഉമ്മ.
ചേന, മല്ലിച്ചപ്പ്, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്, കർമ്മത്തി,
ഇതിങ്ങനെ തന്നെയാണ്.
ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി,
എന്തിനാ അങ്ങനെ ആക്കണത്?
വഴുതനങ്ങ. ഇതൊക്കെ വെന്ത ശേഷം ഇത് വറുത്ത് അതിലിടുക.
ആയിക്കോട്ടെ. ഇനി എന്താ?
മഞ്ഞപ്പൊടി,
എടി ചാർജില്ല, അതോടെ ഞാൻ ഫ്ലാഷ് അടിച്ചത്. പതിനഞ്ച് ശതമാനം ചാർജുള്ളൂ ഇതിന്. എന്താണ് ഫ്ലാഷ് അടി.
മുളകും പൊടി,
ഇനി എന്തെങ്കിലും പൊടി ഉണ്ടോ? ചിക്കൻ ഇതാ മസാല പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഉപ്പും പാടെ ചേർത്തിട്ട് വേവിക്കാം അല്ലേ?
ഉപ്പ്,
കായ ഇടണില്ലേ നിങ്ങൾ? കായം
അതൊക്കെ പിന്നെ, ഇനി ബാക്കിയൊക്കെ പിന്നെ.
ഉമ്മാൻ്റെ സാമ്പാറിൻ്റെ ബാക്കി നോക്കാം. പുളി ഇതവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്നാ വേഗം എടുക്കും. ചിക്കൻ ഇപ്പോഴും വറുത്തിട്ടില്ല, ഞാൻ തുടക്കേന്ന് കേട്ടോ. ക്ലീനിങ് പരിപാടിയാണ് എനിക്ക്. അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്.
കടുകിട്ടു, ഉലുവട്ട്, കരുവേപ്പിൻ്റെ ഇലട്ട്,
കായ ഇവിടെ കായം ചെറിയൊരു കഷ്ണം കേട്ടോ.
കായിട്ടു,
കരിമ്പോക്കിനാക്കിക്കോളി, തീ കുറക്കാനൊന്നും പറ്റൂല, അടുപ്പിലായതുകൊണ്ട്.
മല്ലിട്ടു, കൊത്തമ്പാലി,
വേട്ടോ. മല്ലി കൊത്തമ്പാലി എന്നു പറഞ്ഞാലേ സമാധാനമാവുള്ളൂ അല്ലേ? സ്പൂണൊന്നും കാണാൻ എത്ര, അതുകൊണ്ട് ഇനി ഇതേറ്റ് തന്നെ ഇടുകയാണ്.
സാമ്പാർ പൊടി.
സാമ്പാർ പൊടി
പാക്കറ്റിൽ നിന്ന് ഒഴിച്ചതാണ്, അപ്പോൾ അത് കാണാനില്ല, എവിടെയോ ഇട്ടിട്ടു.
ഇതാ ചട്ടി പൊന്തിച്ചോളിട്ടാ.
ആ പുളി കുറച്ച് പാരട്ടെ, പുളി കുറച്ച് പാർന്നിക്കണ ആദ്യം, ഇനി കുറച്ചും കൂടി.
നല്ല തീ. ഞാൻ മസാലക്കൂട്ടൊക്കെ സാമ്പാർക്ക് ഒഴിച്ചു കൊടുത്തു അല്ലേ? എടാ ഇത് കുറച്ച് സാമ്പാർ മുക്കിയിട്ട് ചട്ടി ഒഴിച്ചിട്ട് പിന്നെ അടനിടുക. അപ്പൊ ആ വെണ്ടക്ക
ഇനിയിപ്പോ വെണ്ടക്ക ഒഴിച്ചാണ്ടേ, അതെന്താ പറയാ, പിന്നെ തുമ്പിസിനെ കാണിച്ചാൻ പറ്റൂല വെച്ചിട്ട് വെണ്ടക്ക പിന്നെ ഇടായേ പെടാ പെട്ട് വറുത്ത് പോകും.
ഏ ചട്ടി വെക്കുന്നു, വെളിച്ചെണ്ണ ഒഴിക്കുന്നു.
ഇത്
ഇനി ഇത് ഒന്ന് അയി ആക്കിയിട്ട് അതിക്ക് ഒഴിക്കും.
പാരുമ്പോ വെണ്ടക്ക വറുത്തിട്ടേക്ക് ഇടുന്നു.
അപ്പോൾ കറി മേലക്ക ഇതാ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ വറുത്തത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി എടുക്കാം. അപ്പോൾ കറി ഇതാ, ഉരുളങ്കിഴങ്ങ് കണ്ടിട്ടൊക്കെ നല്ല ഇഷ്ടം സാമ്പാറിൽ. കഷ്ണങ്ങളൊക്കെ കൂടെ പെടുത്തിയിട്ട് നല്ല കറി ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് ചോറ് കഴിക്കാം.
എനിക്ക് വേണ്ട വേണ്ട.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Bye friends.